ചോള രാജവംശത്തിനായി ഒന്നും ചെയ്യാത്തതിനാൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള ഡി എം കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പര്യടനത്തിൽ അസ്വസ്ഥരാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവോടെ ഗംഗൈകൊണ്ട ചോളപുരം ലോക ശ്രദ്ധ നേടും. ഡി എം കെ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബി ജെ പി നേതാവ് കെ അണ്ണാമലൈ. മോദിയുടെ തമിഴ്നാട് സന്ദർശനം ലോക ശ്രദ്ധ നേടിയിരിക്കുകയാണ്. കൂടാതെ ഡി എം കെ സർക്കാർ ഇത്രയും കാലം ഭരണത്തിലിരുന്നിട്ടും കാര്യമില്ലെന്ന് ഇന്ന് തമിഴ് ജനതയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് അണ്ണാമലൈ തന്റെ അഭിപ്രായം പങ്കുവച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തമിഴ്നാടിന് മാത്രമല്ല മുഴുവൻ ഭാരതത്തിനും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരിക്കും ഇത്. സങ്കീർണമായ ശില്പങ്ങൾ, ചോള വെങ്കലങ്ങൾ, പുരാതന ലിഖിതങ്ങൾ എന്നിവയ്ക്ക് പേരുകേട്ട യുനെസ്കോ ലോക പൈതൃക സ്ഥലമായ ഗംഗൈകൊണ്ട ചോളപുരം ഇന്ന് ലോക ശ്രദ്ധയാകർഷിക്കുന്നു. രാജേന്ദ്ര ചോളൻ ഒന്നാമന്റെ തെക്കുകിഴക്കൻ ഏഷ്യയിലേക്കുള്ള സമുദ്ര പര്യവേഷണത്തിന്റെ ആയിരം വർഷത്തെ അനുസ്മരണം കൂടിയാണിത്. ഗംഗൈകൊണ്ട ചോളപുരത്തെ ആഗോള ഭൂപടത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയാണ് മോദിജി. ചോള രാജവംശത്തിനായി ഒന്നും ചെയ്യാത്തതിനാൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള ഡി എം കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പര്യടനത്തിൽ അസ്വസ്ഥരാണ്. ഡി എം കെ ഒരിക്കലും ചോളരെ ആഘോഷിച്ചിട്ടില്ല. പാർട്ടിയിലെ ഒരു മുഖ്യമന്ത്രിയും രാജവംശത്തിന്റെ തലസ്ഥാന നഗരമായിരുന്ന ഗംഗൈകൊണ്ട ചോളപുരം സന്ദർശിച്ചിട്ടില്ല. പ്രധാനമന്ത്രി ചോളരെ ആഗോളവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ ഡി എം കെ അത് തദ്ദേശീയമായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നും അണ്ണാമലൈ പറഞ്ഞു. തമിഴ്നാട്ടിലെത്തിയ മോദി ആടി തിരുവാതിരൈ ഉത്സവത്തിന്റെ സമാപന ചടങ്ങിന്റെ ഭാഗമായി ഗംഗൈകൊണ്ട ചോളപുരം ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തി. രാജേന്ദ്ര ചോളൻ ഒന്നാമനെ ആദരിക്കുന്ന സ്മാരക നാണയവും അദ്ദേഹം പുറത്തിറക്കി. അതേസമയം തുറമുഖ മേഖലയിൽ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപ ചെലവിൽ ആറ് ദശാംശം ഒൻപത് ആറ് M M T P A ചരക്ക് കൈകാര്യം ചെയ്യുന്നതിനുള്ള ശേഷിയോടെ വികസിപ്പിച്ച വി ഒ ചിദംബരം നായർ തുറമുഖത്തെ നോർത്ത് കാർഗോ ബർത്ത് ത്രീ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. തൊണ്ണൂറ് കിലോമീറ്റർ മധുര ബോഡി നായ്ക്കന്നൂർ പാതയുടെ വൈദ്യുതീകരണം ഉൾപ്പെടെ തെക്കൻ തമിഴ്നാട്ടിലുടനീളം കണക്ടിവിറ്റി മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള മൂന്ന് പ്രധാന റെയിൽവേ പദ്ധതികളും അദ്ദേഹം സമർപ്പിച്ചു. നാഗർകോവിൽ ടൗൺ കന്യാകുമാരി സെക്ഷൻ ഇരട്ടിപ്പിക്കൽ അറുന്നൂറ്റി അൻപത് കോടി രൂപയും ആർ എൽ വൈ മൊഴി നാഗർകോവിൽ ജംഗ്ഷൻ തിരുനെൽവേലി മേലപ്പാളയം സെക്ഷനുകളുടെ ഇരട്ടിപ്പിക്കലും യാത്രാ സമയം കുറയ്ക്കുകയും ചരക്കുശേഷി മെച്ചപ്പെടുത്തുകയും ചെയ്യും. കൂടംകുളം ആണവ നിലയത്തിലെ മൂന്ന് നാല് യൂണിറ്റുകളുമായി ബന്ധിപ്പിക്കുന്ന അഞ്ഞൂറ്റി അൻപത് കോടി രൂപയുടെ വൈദ്യുതി പ്രസരണ പദ്ധതിക്ക് പ്രധാനമന്ത്രി തറക്കല്ലിട്ടു. കൂടംകുളം മുതൽ Thoothukudi second G I S substation വരെയുള്ള നാനൂറ് K V double circuit line ഉൾപ്പെടുന്നതാണ് ഇന്റർ സ്റ്റേറ്റ് ട്രാൻസ്മിഷൻ സിസ്റ്റം. ഇത് ദേശീയ ഗ്രിഡും ശുദ്ധമായ ഊർജ്ജ വിതരണവും ശക്തിപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന പ്രകാരം തമിഴ്നാട്ടിൽ ഏകദേശം ഒരു ലക്ഷത്തോളം അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ടെന്നും നാൽപ്പതിനായിരത്തിലധികം സോളാർ മേൽക്കൂര ഇൻസ്റ്റാളേഷനുകൾ പൂർത്തിയാക്കിയെന്നും പ്രധാനമന്ത്രി പരാമർശിച്ചു. സൗജന്യ വൈദ്യുതിയും പരിസ്ഥിതി സൗഹൃദ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുന്നതിനായി പദ്ധതിയെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദശകത്തിൽ സംസ്ഥാനത്തിന് മൂന്ന് ലക്ഷം കോടിയിലധികം രൂപ നൽകിയ കേന്ദ്ര സർക്കാരിന്റെ പ്രധാന ശ്രദ്ധാകേന്ദ്രമായി തമിഴ്നാട് മാറുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മുൻ സർക്കാരിനേക്കാൾ മൂന്നിരട്ടി കൂടുതൽ. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ തമിഴ്നാടിന് പതിനൊന്ന് പുതിയ മെഡിക്കൽ കോളേജുകൾ ലഭിച്ചു. തീരദേശ മത്സ്യത്തൊഴിലാളി സമൂഹങ്ങളോട് ഒരു സർക്കാർ സമർപ്പിതമായ താൽപര്യം കാണിക്കുന്നത് ഇതാദ്യമല്ലെന്നും നീലവിപ്ലവം തീരദേശ സമ്പദ്വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. Web desk Karma News.